ഏവർക്കും എന്നും നിറപുഞ്ചിരി സമ്മാനിച്ച സോണിയ സിസ്റ്റർക്ക് വിദ്യാർത്ഥികളുടെയും ഗ്രാമവാസികളുടെയും കണ്ണീർ പ്രണാമം.
വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരണമടഞ്ഞ സിസ്റ്റർ സോണിയായുടെ മൃതദേഹം മുല്ലശ്ശേരി ഗുഡ് ഷെപ്പേർഡ് സെൻട്രൽ സ്കൂളിൽ ബുധനാഴ്ച പൊതുദർശനത്തിന് വെച്ചു. സോണിയ സിസ്റ്ററുടെ മൃതദേഹം ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനുമായി വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഗ്രാമവാസികളും ഒഴുകിയെത്തി. തങ്ങളുടെ പ്രിയപ്പെട്ട ഇംഗ്ലീഷ് അധ്യാപികയുടെ ചേതനയറ്റ ശരീരം വിതുമ്പുന്ന ഹൃദയത്തോടും നിറക്കണ്ണുകളോടെയുമാണ് വിദ്യാർത്ഥികൾ കണ്ടത്. സ്കൂൾ പഠനരംഗത്തും പഠനേതര പ്രവർത്തനങ്ങളിലും ഇടവകയിലും ഏറെ സജീവമായിരുന്നു സിസ്റ്റർ സോണിയ. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമടക്കം നിരവധി പേർ അന്ത്യോപചാരം അർപ്പിക്കാനെത്തി. വിദ്യാലയത്തിൽ ഒരു മണിക്കൂറോളം നീണ്ട പൊതുദർശനത്തിന് ശേഷം മുല്ലശ്ശേരി നല്ല ഇടയന്റെ ദേവാലയത്തിൽ സമൂഹ ദിവ്യബലിയും അനുസ്മരണ പ്രാർത്ഥനകളും നടന്നു. ഫാദർ ജോയ് മൂക്കൻ സമൂഹ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികനായി. തുടർന്ന് സിസ്റ്റർ മദർ സുപ്പീരിയറായി പ്രവർത്തിച്ചിരുന്ന മുല്ലശ്ശേരി വില്ലാമരിയ കോൺവെന്റ് ചാപ്പലിൽ മൃതദേഹം എത്തിച്ചു. ഉച്ചയോടെ തൃശൂർ ലൂർദുപുരത്തുള്ള സെന്റ് ഫ്രാൻസിസ് പ്രൊവിൻഷ്യൽ ഹൌസിലേക്ക് മൃതദേഹം കൊണ്ടുപോയി. വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് മൃതസംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കും. അഭിവന്ദ്യ പിതാക്കന്മാരും വൈദിക ശ്രേഷ്ഠരും കാർമ്മികത്വം വഹിക്കും. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ സ്കൂളിലേക്ക് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ വേഗതയിലെത്തിയ ബൈക്കിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ ചികിത്സയിലായിരുന്ന സിസ്റ്റർ സോണിയ ശനിയാഴ്ച പുലർച്ചെയാണ് മരിച്ചത്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് പാലക്കയം മേലേമുറിയിൽ ജോണിയുടെ മൂത്ത മകളാണ് സിസ്റ്റർ സോണിയ. TCV Pavaratty.